Community Radio ബെൻസിഗറിൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജീവിതം ജീവനം പരിപാടിയുടെ 12ാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. മൃഗസംരക്ഷണ മേഖലയിലെ ചികിത്സാ സൗകര്യങ്ങൾ, സാംക്രമിക രോഗ നിയന്ത്രണം, പദ്ധതികൾ, സബ്സിഡികൾ, സഹായങ്ങൾ എന്നിവയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ 11 എപ്പിസോഡുകളിലും നമ്മൾ ചർച്ച ചെയ്തത്. ജീവിത ജീവന പരിപാടിയുടെ എല്ലാ എപ്പിസോഡുകളെയും ഹൃദയം കൊണ്ടും കാതുകൾ കൊണ്ടും സ്വീകരിച്ച എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് 12ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കട്ടെ. നമുക്കറിയാം, സംസ്ഥാനത്തെ മൃഗസംരക്ഷണ വകുപ്പ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കന്നുകുട്ടി പരിപാലന പദ്ധതി. 4 മാസം പ്രായമുള്ള പൈക്കിടാങ്ങളെ തിരഞ്ഞെടുത്ത് അവയ്ക്ക് 32 മാസം വരെയോ ആദ്യ പ്രസവം വരെയോ പകുതി വിലയ്ക്ക് കാലിത്തീറ്റ നൽകുന്ന ഒരു പദ്ധതിയാണ് കന്നുകുട്ടി പരിപാലന പദ്ധതി. ധാരാളം കർഷകർ ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ടുണ്ട്. എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം? എങ്ങനെയാണ് ഈ പദ്ധതിയിൽ കർഷകർക്ക് ചേരാൻ കഴിയുക? എന്തൊക്കെ പ്രയോജനങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഈ പരിപാടിയിൽ നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് കൊല്ലത്തെ Kadakkal Kafeed circle veterinary surgeon doctor Sulekha A മജീദാണ്. സ്വാഗതം ചെയ്യാം ഡോക്ടർ സുലേഖയെ ജീവിതം ജീവന പരിപാടിയിലേക്ക്. നമസ്കാരം സുലേഖ.
നമസ്കാരം സർ.
സുലേഖ, ഈ കന്നുകുട്ടി പരിപാലന പദ്ധതി യഥാർത്ഥത്തിൽ കന്നുകുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. എന്നു മുതലാണ് ഇത് ആരംഭിച്ചത്?
മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു മുൻനിര പദ്ധതിയാണ് കന്നുകുട്ടി പരിപാലന പദ്ധതി. 1976 മുതൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതി നിലവിൽ വന്നു.
ഇപ്പം എനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു 50 വർഷത്തോടെ അടുക്കുന്നു.
48 വർഷത്തോളമായി.
ഈ പദ്ധതി കൊണ്ട് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഗുണം കേരളത്തിലെ പാലുൽപാദനത്തിൽ മെച്ചപ്പെടൽ ഉണ്ടായിട്ടുണ്ടോ?
കന്നുകുട്ടി പരിപാലന പദ്ധതി സങ്കരയിനം കന്നുകുട്ടികളുടെ പാലുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ 36 മുതൽ 40 മാസമാവുമ്പോഴാണ് ആദ്യത്തെ പ്രസവം സംഭവിക്കുക. പക്ഷേ ഈ പദ്ധതിയിലൂടെ നമുക്ക് ഇത് 24 മുതൽ 26 മാസത്തിലെത്തിക്കാൻ നമുക്ക് ഈ പദ്ധതിയിലൂടെ സാധിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ പരിചരണം, കന്നുകുട്ടികൾ ആവശ്യമായ ശാസ്ത്രീയ പരിചരണം നൽകി അവയുടെ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ നമുക്ക് ഈ പദ്ധതിയിലൂടെ സാധിച്ചിട്ടുണ്ട്.
അത് തന്നെയാണോ ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം? അത് തന്നെ
പ്രധാനപ്പെട്ട ലക്ഷണം കന്നുകുട്ടികളുടെ മതിലക്ഷണം കാണിക്കുന്ന പ്രായം, ആദ്യ പ്രസവം, ഇതൊക്കെ കുറച്ചു കൊണ്ടുവരിക എന്നതാണ് ഈ പദ്ധതിയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്.
പോഷകസമൃദ്ധമായ തീറ്റയാണ് ഈ പദ്ധതിയിലൂടെ കന്നുകുട്ടികൾ കിട്ടുക.
അതായത് 18% പ്രോട്ടീൻ അടങ്ങിയ, അവയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീൻ അടങ്ങിയ കന്നുകുട്ടി തീറ്റയാണ് നമ്മൾ പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത്.
അപ്പം ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യത്തിൽ വളരെ പ്രധാനം പോഷകസമൃദ്ധമായ തീറ്റ കന്നുകുട്ടികൾക്ക് നൽകുക എന്നുള്ളതാണ്. പക്ഷേ കർഷകർ പലപ്പോഴും വിലപിക്കുന്നത് ഈ കാലിത്തീറ്റയുടെ ഒരു വില പൊതുമാർക്കറ്റിൽ വലിയ കൂടി നിൽക്കുന്നു, വലുതായി കൂടി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കാലി വളർത്തൽ ദുഷ്കരമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം വില കുറച്ചാണ് ഈ തീറ്റ നൽകാൻ കഴിയുക?
ഈ പദ്ധതിയിലൂടെ നമ്മൾ സബ്സിഡി നിരക്കിൽ കുട്ടിത്തീറ്റയും അതോട് തന്നെ ഇൻഷുറൻസ് പരിരക്ഷയും സബ്സിഡി നിരക്കിൽ നമ്മൾ കർഷകർക്ക് നൽകുന്നുണ്ട്.
ഇപ്പം എത്ര ശതമാനം സബ്സിഡി കിട്ടാൻ സാധ്യതയുണ്ട്?
അതായത് നമ്മൾ ഈ പദ്ധതി പല രീതിയിൽ നമ്മൾ നടപ്പാക്കും, പല പേരുകളിൽ അറിയപ്പെടും. ഗോവർദ്ധിനി അത് സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് നൽകുന്ന പദ്ധതിയാണ്. അതിൽ 50% ഗുണഭോക്തൃ വിഹിതവും 50% സംസ്ഥാന ഫണ്ടും ആയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതിയുടെ പേര് ഗോവർദ്ധിനി എന്നാണ്.
ഗോവർദ്ധിനി പദ്ധതിയാണ്.
അപ്പോൾ കന്നുകുട്ടി പരിപാലന പദ്ധതി ഇപ്പം നമ്മുടെ ഈ പ്രോഗ്രാം, ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കർഷകൻ അല്ലെങ്കിൽ ശ്രോതാവ് മനസ്സിലാക്കേണ്ടത്, ഗോവർദ്ധിനി എന്നാൽ പശുക്കുട്ടികൾക്ക് തീറ്റ പകുതി വിലയ്ക്ക് നൽകുന്ന പദ്ധതി.
അതെ,
ഇങ്ങനെ പകുതി വിലയ്ക്ക് നൽകുന്ന ഈ പദ്ധതിയെ കൊല്ലം ജില്ലയിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ നടപ്പിലാക്കുന്നുണ്ട്?
നമ്മൾ കൊല്ലത്ത് മൊത്തം 3950 കന്നുകുട്ടികൾക്ക് തീറ്റ നൽകി വരുന്നു. 70 പഞ്ചായത്തുകളിലായിട്ട് 112 സൊസൈറ്റികളിലൂടെ ഈ പദ്ധതി നടപ്പാക്കുന്നു.
സൊസൈറ്റി എന്ന് പറയുമ്പോൾ ക്ഷീരസംഘങ്ങളിലാണ് ഈ പദ്ധതിയുടെ ഒരു കേന്ദ്രം.
ക്ഷീരസംഘങ്ങൾ വഴി. അതെ, നമ്മൾ ഈ പദ്ധതിക്കായി കന്നുകുട്ടികളെ തിരഞ്ഞെടുക്കുന്നത് മൃഗാശുപത്രികളിലെ കാഫ് ബർത്ത് രജിസ്റ്ററിലൂടെയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ തിരഞ്ഞെടുത്ത കന്നുകുട്ടികൾക്കാണ് നമ്മൾ തീറ്റ നൽകുന്നത്.
എവിടെ വെച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുക?
അതാത് പഞ്ചായത്തുകളിലുള്ള മൃഗാശുപത്രികളിലെ കാഫ് ബർത്ത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ കന്നുകുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്യും. പിന്നെ അതിന് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച് അവയെ എൻറോൾ ചെയ്യും, പദ്ധതിയിലേക്ക് വരി ചേർക്കും.
കാഫ് ബർത്ത് രജിസ്റ്ററിലേക്ക് ഈ ഒരു എൻട്രി വരാൻ, രേഖപ്പെടുത്തൽ വരാൻ ഈ കർഷകരെന്താണ് ചെയ്യേണ്ടത്?
കുട്ടി ജനിക്കുമ്പോൾ മൃഗാശുപത്രികളിൽ വന്ന് അവിടെ കാഫ് ബർത്ത് രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്തേണ്ടതാണ്. ഇപ്പോൾ പദ്ധതി അനൗൺസ് ചെയ്തതിന് ശേഷം ആർക്കെങ്കിലും ഈ പദ്ധതിയിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് 4 മുതൽ 6 മാസമായ കന്നുകുട്ടികളെ വാങ്ങിയിട്ടും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്.
അത് വാങ്ങിയിട്ടും ചേരാം.
ചേരാം.
അപ്പോൾ 4 മുതൽ 6 മാസം വരെയുള്ള പശുക്കിടാങ്ങളെ ഈ പദ്ധതിയിൽ ചേരുമ്പോൾ എവിടെ വെച്ചാണ് ഇതിനെ പദ്ധതിയിൽ ചേർക്കുക?
നമ്മൾ മുൻകൂട്ടി നിശ്ചയിക്കുന്ന ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച്, അതാത് പഞ്ചായത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച് അവിടെ കർഷകർ കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ നമ്മൾ കമ്മലടിച്ച് അതിനെ എൻറോൾ ചെയ്യും, പദ്ധതിയിൽ വരി ചേർക്കും.
ഇങ്ങനെ എൻറോൾ ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ജില്ല മുഴുവൻ ഇത് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഈ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ സർക്കിളിനുണ്ടോ?
നമുക്ക് മൊത്തം 5 സർക്കിളാണ് കൊല്ലം ജില്ലയിലുള്ളത്. അപ്പം ഓരോ സർക്കിളിലും 20 പഞ്ചായത്തോ അങ്ങനെ ഓരോ കൈകാര്യം ചെയ്യുന്നത് അതായത് വെറ്റിനറി സർജന്മാർ അതാത് കൈകാര്യം ചെയ്യും. ഓരോ പഞ്ചായത്തിലും നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് കന്നുകുട്ടികളെ വരി ചേർക്കും.
എത്രത്തോളം സർക്കിളുകളാണ് കൊല്ലത്തുള്ളത്?
മൊത്തം 5 സർക്കിളാണ് കൊല്ലത്തിനുള്ളത്.
ഈ 5 സർക്കിളിലും ഉദ്യോഗസ്ഥരുണ്ട്.
ഉദ്യോഗസ്ഥരുണ്ട്.
അതിൽ കടയ്ക്കൽ സർക്കിളിലെ ഉദ്യോഗസ്ഥയാണ് ഡോക്ടർ സുലൈഖ.
അതെ അതെ.
അപ്പോൾ കടയ്ക്കൽ സർക്കിൾ മാത്രമായിട്ട് ഇപ്പോൾ നമ്മൾ എടുക്കുകയാണ്. അവിടെ നമുക്ക് എത്രത്തോളം കിടാങ്ങളെ ചേർക്കാൻ പറ്റി?
നമ്മളിപ്പോൾ കടക്കൽ സർക്കിളിന് ഗോവർദ്ധിനിയിലൂടെ നമ്മൾ 950 കന്നുകുട്ടികളെയാണ് വരി ചേർത്തിരിക്കുന്നത്.
ജില്ലയിൽ
ജില്ലയിൽ മൊത്തം 3950 കന്നുകുട്ടികളെ വരി ചേർത്തിരിക്കുന്നു.
വരി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരി ചേർത്ത് കഴിഞ്ഞാൽ അന്ന് മുതൽ അവർക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ വരി ചേർത്തതിന് ശേഷം ഇവിടെ കാതിൽ ഒരു ഇയർ ടാഗ് ഘടിപ്പിക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് അവയെ ഇൻഷുർ ചെയ്യുന്നത്. ഇൻഷുർ ചെയ്യുന്നതോടെ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നു. അതിനുശേഷം നമ്മൾ അവർക്ക് ഒരു പാസ്ബുക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയാണ് നമ്മൾ കർഷകരെ ഇതിലോട്ട് എൻറോൾ ചെയ്യുന്നത്.
ഈ ഇൻഷുറൻസിൻ്റെ ഒരു കാലാവധി എങ്ങനെയാണ്?
ഇൻഷുറൻസ് കാലാവധി 32 മാസത്തേക്കാണ്. പദ്ധതി കാലയളവ് കഴിഞ്ഞാലും ഇൻഷുറൻസ് പരിരക്ഷ നിലനിൽക്കും. ഒരു കുട്ടിക്ക് 32 മാസം വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്.
അതായത് ആ സമയത്ത് എന്തെങ്കിലും ആകസ്മികമായ അപകടങ്ങളോ ഒരു മരണമോ ഒക്കെ സംഭവിച്ചാൽ, കുട്ടി മരണപ്പെട്ടു പോയാൽ അവർക്ക് എത്രത്തോളം തുക കിട്ടും?
അതെ
ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്തമാണ്.
അതെ, ഓരോ പ്രായത്തിലും അനുസരിച്ച് ഇൻഷുറൻസ് കമ്പനി ഒരു ഇത് തന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു എമൗണ്ട് അവർക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ അവർ പദ്ധതി ചേരുന്നതോടെ അവർക്ക് തീറ്റയും കിട്ടും, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടും.
ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും.
അത് 32 മാസം വരെ കിട്ടി, 32 മാസം വരെ കിട്ടി.
അതെ അതെ.
അപ്പം തീറ്റ എങ്ങനെയാണ് ഓരോ കാലഘട്ടത്തിലും നൽകുക?
4 മുതൽ 6 മാസം വരെ 45 കിലോ വെച്ചും 7-ാം മാസം മുതൽ 60 കിലോ വെച്ചും അതിന് 18 മാസം വരെ തുടരും. 19-ാം മാസം മുതൽ 75 കിലോ ആയിട്ടും നമ്മൾ കുട്ടികൾക്ക് തീറ്റ നൽകുന്നു.
സാധാരണ ഇതിൽ ചേരുന്ന പൈക്കിടാങ്ങൾ ഡോക്ടർ തന്നെ സൂചിപ്പിച്ചിരുന്നു, വളരെ നേരത്തെ പ്രസവം സാധ്യമാക്കും.
അതെ, നമ്മൾ 10-11 മാസം ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ മതിലക്ഷണം കാണിക്കും.
ഏത് മാസത്തിലായിരിക്കും മതി കാണിക്കുക?
3-4 മതിലക്ഷണങ്ങൾ കാണിച്ചതിന് ശേഷം ഒരു 14-16 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ വെയിറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുത്തിവയ്ക്കാവുന്നതാണ്. അങ്ങനെയുള്ള കുട്ടികൾ ഒരു 24-26 മാസത്തിൽ നമുക്ക് ആദ്യത്തെ പ്രസവം സാധ്യവുമാവും.
ഇപ്പം ഈ നാലാമത്തെ മാസത്തിൽ കന്നുകുട്ടിയെ ഈ പദ്ധതിയിൽ ചേർക്കുന്നതോടെ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്വം തീർന്നു. അതേ പിന്നെ പരിശോധനയുണ്ടോ?
നമ്മൾ ഓരോ 3 മാസം കൂടുമ്പോൾ കുട്ടികളുടെ വളർച്ചയും ആരോഗ്യവും പരിശോധിക്കുന്നതാണ്. കൊടുക്കുന്ന തീറ്റയുടെ 10% വെയിറ്റ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെ പദ്ധതിയിൽ നിന്നും പുറത്താക്കും. തുടർച്ചയായി അവർ ആരെങ്കിലും തീറ്റ 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് തീറ്റ വാങ്ങിക്കുന്നില്ല, കുട്ടികൾക്ക് കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ കരാറിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ വാങ്ങിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഗുണഭോക്താക്കളെ നമ്മൾ പദ്ധതിയിൽ നിന്നും പുറത്താക്കുന്നതാണ്. എല്ലാ മാസവും നമ്മുടെ ഉദ്യോഗസ്ഥർ ഫീൽഡ് പരിശോധന നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. ഇപ്പം ഈ ഭാരത്തിൻ്റെ കാര്യം പറഞ്ഞു, വേണ്ടത്ര ഭാരം വരുന്നില്ല എന്നാണ്. അപ്പോൾ അത് ചെറുപ്പത്തിലെ മുതലേ ഈ പശുക്കുട്ടികളെ പിറന്നു വീഴുന്ന അന്ന് മുതലേ ഉള്ളൊരു സംരക്ഷണത്തിൻ്റെ ഭാഗം കൂടിയാണ്.
അതെ അതെ. ശാസ്ത്രീയ പരിചരണം എന്ന് ഉദ്ദേശിക്കുന്നത് ഗർഭാവസ്ഥ മുതൽ തുടങ്ങുന്ന ഒരു പ്രക്രിയയാണ്. അത് നമ്മൾ കുട്ടികളുടെ ആദ്യ ദിവസം മുതൽ തന്നെ നമ്മളത് കൃത്യമായി സംരക്ഷിക്കേണ്ടതുണ്ട്.
ഇപ്പം നമ്മൾ ഡോക്ടർ സുലേഖ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പം ഗർഭാവസ്ഥയിൽ ഏതാണ്ട് പൂർണ്ണ ഗർഭിണിയായി കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രസവിക്കാൻ അടുത്ത് നിൽക്കുന്ന ഒരു പശുവിന് എന്ത് പരിചരണമാണ് കൊടുക്കേണ്ടത് കുട്ടി നല്ലതാവാൻ?
ഡ്രൈ പീരീഡ് കൃത്യമായി നൽകുക എന്നുള്ളത്, 6 മാസത്തിന് ശേഷം അവയുടെ ഫീഡിൽ വ്യത്യാസം വരുത്തുക, കൂടുതൽ തീറ്റ നൽകുക എന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ അതുപോലെ പ്രസവിച്ചാൽ ഉടൻ തന്നെ എന്തൊക്കെ പരിചരണങ്ങളാണ് ഈ കുട്ടിക്ക് നൽകേണ്ടത്?
കുട്ടിക്ക് പ്രസവിച്ച ഉടനെ ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ കൊളസ്ട്രം നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് 5 ദിവസം കൊളസ്ട്രം കൃത്യമായി നൽകുക എന്നുള്ളത്.
കന്നിപ്പാൽ കൃത്യമായിട്ട് കൊടുക്കണം.
കന്നിപ്പാൽ, അതെ.
അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് അങ്ങനെ നൽകി കഴിഞ്ഞാൽ?
കുട്ടിക്ക് ആവശ്യമായ പ്രതിരോധ ശക്തിയെല്ലാം കിട്ടുന്നത് ഈ കന്നിപ്പാലിലൂടെയാണ്. അപ്പം അതിനുശേഷം ആദ്യത്തെ ഒരു മാസം അതിൻ്റെ വെയിറ്റിൻ്റെ 10-1 എന്ന കണക്കിൽ പാല് നൽകുക.
അതിനുശേഷം പിന്നെ എങ്ങനെയാണ് പാലിൻ്റെ എടുക്കുന്നത്?
രണ്ടാമത്തെ മാസം 15-1 എന്ന രീതിയിലും മൂന്നാമത്തെ മാസം 20-1 എന്നുള്ള രീതിയിലും നമ്മൾ കുട്ടിക്ക് പാൽ നൽകേണ്ടതാണ്.
അതായത് ഇപ്പോൾ പിറന്നു വീഴുന്ന ഒരു കുട്ടിക്ക് ഒരു 25 മുതൽ 30 കിലോ വരെ ഭാരമുണ്ടെങ്കിൽ ഒരു 3 ലിറ്റർ പാലെങ്കിലും കൊടുക്കേണ്ടി വരും.
അതെ, 3 ലിറ്റർ പാല് കൊടുക്കേണ്ടതാണ്. അതെ
പക്ഷെ അത് വലിയൊരു നഷ്ടമാണ് സംഭവിക്കുന്നത്.
അതെ.
പാല് കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് കർഷകന് പൈസ കിട്ടുന്നില്ല. പിന്നെ
നമുക്കതിന് കാഫ് സ്റ്റാർട്ടർ ഒക്കെ അവൈലബിൾ ആണ്. കാഫ് സ്റ്റാർട്ടറൊക്കെ നമുക്ക് നൽകാവുന്നതാണ്.
എത്രാമത്തെ ദിവസം മുതൽ കാഫ് സ്റ്റാർട്ടർ നൽകി കൊടുക്കണം?
15 ദിവസം, 10-15 ദിവസം മുതൽ നമുക്ക് കാഫ് സ്റ്റാർട്ടർ നൽകാവുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ ഈ പാൽ ലാഭിക്കാം.
അതെ,
അങ്ങനെ കാഫ് സ്റ്റാർട്ടർ എത്ര നാൾ വരെ നൽകാൻ കഴിയും?
ആദ്യത്തെ 3 മാസം നമുക്ക് കാഫ് സ്റ്റാർട്ടർ നൽകിയിട്ട് 4-ാമത്തെ മാസം മുതൽ നമുക്ക് കുട്ടിത്തീറ്റ നൽകി തുടങ്ങാം, കാഫ് ഫീഡ്.
പല കർഷകരും പലപ്പോഴും സംശയം ഉന്നയിക്കുന്നുണ്ട്, ഈ പശുക്കിടാവ് മണ്ണൊക്കെ തിന്നുന്നതുകൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞു വരുന്നത്, മോശമായി പോകുന്നത് എന്നൊക്കെ പറയാറുണ്ട്.
അതെ, അതിന് നമുക്ക് കുട്ടി ജനിച്ച് ഒരു 15 ഡേയ്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യ വിരമരുന്ന് നൽകാവുന്നതാണ്. ഓരോ മന്തിലും നമ്മൾ വിരമരുന്ന് കൊടുക്കുക. ആദ്യത്തെ 6 മന്ത്സ് ഇത് തുടർന്നിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിരമരുന്ന് നൽകുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സാധിക്കും.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ക്ഷീരസംഘങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഗോവർദ്ധിനി അഥവാ കന്നുകുട്ടി പരിപാലന പദ്ധതി നടപ്പിലാക്കുന്നത്.
അതെ,
എത്രത്തോളം ക്ഷീരസംഘങ്ങൾ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്?
ഇപ്പം കൊല്ലത്ത് മൊത്തം 117 ക്ഷീരസംഘങ്ങളിലൂടെ നമ്മൾ പദ്ധതി ചെയ്യുന്നു.
ക്ഷീരസംഘത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ക്ഷീരസംഘത്തിന് നമ്മൾ ഈ പദ്ധതി ചെയ്യുന്നതിലൂടെ അവർക്ക് നമ്മൾ ഒരു ചാക്കിന് 20 രൂപ എന്ന കണക്കിൽ ഫീഡ് കമ്മീഷൻ നൽകുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് രജിസ്റ്റേഴ്സ്, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് അവർക്ക് മാനേജീരിയൽ സബ്സിഡി ആയിട്ടും നൽകുന്നുണ്ട്, തുക നൽകുന്നുണ്ട്.
തുക നൽകുന്നുണ്ട്. ഒരു സംഘത്തിൽ എത്രത്തോളം ആളുകൾക്ക് ചേരാൻ കഴിയും?
അത് നമ്മളുടെ പദ്ധതിയിലെ ഫണ്ട് അനുസരിച്ചിരിക്കും. ഗോവർദ്ധിനിയിൽ നമുക്കിപ്പോൾ മൊത്തം കൊല്ലത്തിന് 950 കന്നുകുട്ടികളെയാണ്. അപ്പോൾ ഓരോ പഞ്ചായത്തിൻ്റെ കാഫ് ബർത്തിൽ എത്ര കുട്ടികളുണ്ട് എന്ന കണക്കിലാണ് നമ്മൾ ഓരോ പഞ്ചായത്തിനും കുട്ടികളെ അലോട്ട് ചെയ്ത് കൊടുത്തത്.
നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ പദ്ധതിയിൽ വേണ്ടത്ര ശരീരഭാരം എത്താത്ത കിടാങ്ങളെയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നു.
അതെ,
അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്ന് പിന്നെ വേറെ കിടാങ്ങളെ ചേർക്കൂ.
ആ പദ്ധതിയിൽ പിന്നെ നമുക്ക് അതിൽ പിന്നെ കൂടുതൽ കുട്ടികളെ എൻറോൾ ചെയ്യാൻ സാധിക്കത്തില്ല, പുറത്താക്കി കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കില്ല.
ഇപ്പം നമ്മുടെ ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശ്രോതാവിന് അല്ലെങ്കിൽ ഒരു കർഷകന് ഈ പദ്ധതിയിൽ അംഗമായി ചേരണം എന്ന് തോന്നിയാൽ അവരെന്താണ് ചെയ്യേണ്ടത്?
ഇപ്പം നമ്മൾ കന്നുകുട്ടി പരിപാലന പദ്ധതി ഗോവർദ്ധിനി എന്ന പദ്ധതി സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് നൽകുന്ന പദ്ധതിയാണ്. ഓരോ വർഷവും നമ്മളത് മൃഗാശുപത്രിയിലെ കാഫ് ബർത്ത് രജിസ്റ്ററിൽ നിന്നാണ് നമ്മൾ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവർക്ക് മൃഗാശുപത്രിയെ സമീപിച്ച് അവിടെ കാഫ് ബർത്ത് രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്താവുന്നതാണ്. അതല്ല, പഞ്ചായത്തിന്റെ പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന പദ്ധതികളാണ് കാഫ് അഡോപ്ഷൻ പ്രോഗ്രാം, ഗ്രാമപഞ്ചായത്ത് പദ്ധതികൾ. പഞ്ചായത്ത് നൽകുന്ന ലിസ്റ്റിലൂടെയുള്ള ഗുണഭോക്താക്കളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അത് ഗ്രാമസഭയിൽ അതിൽ പങ്കെടുത്ത് അതിൽ പേര് നൽകേണ്ടതാണ്.
ഡോക്ടർ സുലേഖ ഇപ്പോൾ എത്ര വർഷമായി ഈ സർക്കിളിൽ ജോലി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ 3 കൊല്ലമായി കടക്കൽ സർക്കിളിൽ ജോലി ചെയ്യുന്നു.
അപ്പോൾ ഈ 3 കൊല്ലത്തിനിടയ്ക്ക് വിവിധ കർഷകരെ കാണുകയും അതോടൊപ്പം തന്നെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ എൻറോൾമെൻ്റ് ഒക്കെ ചെയ്യുകയും ചെയ്ത ഒരു അനുഭവം വെച്ചിട്ട് കർഷകരെങ്ങനെയാണ് ഈ പദ്ധതി സ്വീകരിക്കുന്നത്?
കർഷകർക്ക് വളരെ പ്രയോജനമായിട്ടുള്ളൊരു പദ്ധതിയാണ് അത്. പഞ്ചായത്തിൻ്റെ പദ്ധതി ഇപ്പം നടക്കുന്നില്ല. ഒരു കൊല്ലം കൊണ്ട് പഞ്ചായത്തിൻ്റെ പദ്ധതികൾ 1-2 കൊല്ലം കൊണ്ട്. അപ്പോൾ അത് അവർക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാറുണ്ട്, പദ്ധതികൾ കുറവാണ്, നമുക്ക് ഈ വർഷം 950 കുട്ടികളെ എൻറോൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഇങ്ങനൊരു സാമ്പത്തിക സഹായം കിട്ടുന്നൊരു പദ്ധതിയാണ്. അപ്പോൾ അങ്ങനൊരു കംപ്ലൈൻറ്റ് അവർ പറയാറുണ്ട്, അവർക്ക് കൂടുതൽ ഇതിൽ ചേരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പറയാറുണ്ട്. നമുക്ക് അത്രയും
തീറ്റയുടെ ഒരു ഗുണനിലവാരത്തെക്കുറിച്ച് വല്ലതും പറയാറുണ്ട്?
ചില കുട്ടികൾക്ക് അലർജി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നൊരു ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
അല്ലാതെ കേരള ഫീഡ്സിൽ നിന്നാണ് തീറ്റ പർച്ചേസ് ചെയ്യുന്നത്.
ഇതിപ്പോൾ എവിടെ നിന്നാണ് ഈ തീറ്റ വരിക? പൊതുമേഖലാ സ്ഥാപനം തന്നെ കൃത്യമായി അവരെത്തിക്കും തീറ്റ.
അതെ, തീറ്റ കൃത്യമായി നമുക്ക് ഓരോ സർക്കിളിനും നമ്മുടെ ആവശ്യം റിക്വയർമെൻറ്റ് അവർക്ക് നമ്മൾ ഇൻഡൻറ്റ് നൽകും. അതിനനുസരിച്ചുള്ള തീറ്റ അവർ സൊസൈറ്റികളിൽ എത്തിക്കും.
ഈ പദ്ധതി ഇങ്ങനെ തുടർച്ചയായിട്ട്, അതായത് നാലാമത്തെ മാസം തുടങ്ങി പിന്നീട് ആദ്യ പ്രസവം വരെ ഇങ്ങനെ തുടർച്ചയായി എല്ലാ മാസവും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇതിനിടയ്ക്ക് ഇതിൻ്റെ ഒരു അവലോകനമൊക്കെ ഉണ്ടോ? അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ?
അതെ, നമ്മൾ കൃത്യമായി കാഫ് വെരിഫിക്കേഷൻ റിപ്പോർട്ട് നമ്മളുടെ ഫീൽഡ് തലത്തിൽ ഉദ്യോഗസ്ഥർ ഓരോ കുട്ടിക്കും കുത്തിവെക്കുന്ന വിവരവും എല്ലാം നമുക്ക് റിപ്പോർട്ടായിട്ട് നൽകുന്നുണ്ട്.
ഇനിയും ഒരുപക്ഷെ ഈ പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ടോ? ഒരുപക്ഷെ അവർക്ക് ഇനി അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും അതിനുള്ളൊരു അവസരം കിട്ടുക. അപ്പോൾ അങ്ങനെ ഈ പദ്ധതിയിലേക്ക് ചേരാൻ വരുന്ന ആളുകളോട് എന്തുപദേശമാണ് ഡോക്ടർ സുലേഖയ്ക്ക് നൽകാനുള്ളത്?
പദ്ധതിയിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർ മൃഗാശുപത്രികളിൽ ബന്ധപ്പെട്ട് അവിടുത്തെ കാഫ് ബർത്തിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യുക. പഞ്ചായത്തിന്റെ പദ്ധതികളിലൂടെ വരാൻ ആഗ്രഹിക്കുന്നവർ ഗ്രാമസഭകളിൽ പങ്കെടുത്ത് അവരുടെ പേര് നൽകേണ്ടതാണ്.
വളരെ കൃത്യമാണ്. അതായത് പശുക്കിടാവ് പിറന്നു വീണാൽ അവയുടെ സംരക്ഷണ ചുമതല പൂർണ്ണമായും മൃഗസംരക്ഷണ വകുപ്പ് ഏറ്റെടുക്കും. ഏതാണ്ട് 50% സബ്സിഡിയോടെ 32 മാസം വരെയോ അല്ലെങ്കിൽ ആദ്യ പ്രസവം വരെയോ ഒന്നാം തരം പോഷക സമൃദ്ധമായ തീറ്റ ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് കിട്ടുന്നുണ്ട്. കർഷകർക്ക് ഇനിയും ഈ പദ്ധതിയിൽ അംഗങ്ങളാകാം. അടുത്ത സാമ്പത്തിക വർഷം വീണ്ടും കിടാങ്ങൾ കൊല്ലം ജില്ലയിൽ അനുവദിക്കുന്ന കിടാങ്ങൾ ഏതാണ്ട് 1000-ഓളം തന്നെ വരും എന്നാണ് ഇനിയും പ്രതീക്ഷിക്കുന്നത്. വീണ്ടും കർഷകർക്ക് ഈ പദ്ധതിയിൽ അംഗങ്ങളാകാം എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഡോക്ടർ സുലേഖ എ മജീദ് നൽകുന്നത്. ജീവിതം ജീവനം പരിപാടിയിൽ പങ്കെടുത്ത ഡോക്ടർ സുലേഖയ്ക്ക് എല്ലാവിധ നന്ദി സ്നേഹവും നേരുന്നു.
നന്ദി.
Community Radio Benziger ഇൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.